وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ മശായിഖിനാ വഅലാ വാലിദീന. ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ Quran ഇലെ സൂറത്തുൽ ഫുർഖാൻ പാരായണം ചെയ്യുക മാത്രമല്ല, അതിലെ ഈ ഗുണങ്ങളെയൊക്കെ പ്രാവർത്തികമാക്കിയവരാണ് മറ്റു സഹാബത്തും അതുപോലെ താബിഈങ്ങളും നമുക്ക് മുന്നേ നടന്നുപോയ മുസ്ലിമീങ്ങളും. സ്വഹാബത്തിൻ്റെ ഒരു സംഭവം ചരിത്രങ്ങളിൽ കാണാം. മഹാനായ സയ്യിദുന സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സാന്നിധ്യത്തിൽ അവർ ഇരുന്ന് അവരുടെ ആ ഫഖ്ർ, പെരുമ പറയുകയായിരുന്നു. എനിക്കതുണ്ട്, ഞാൻ ആ തറവാട്ടുകാരനാണ്, അങ്ങനെ അവരുടെ മഹിമ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എങ്കിൽ എൻ്റെ മഹിമ എനിക്ക് പറയാനുള്ളത് അന ഫഅവ്വലീനു തുഫത്തുൻ ഖദിറ, എൻ്റെ തുടക്കം മ്ലേച്ഛമായ ഇന്ദ്രിയത്തിൽ നിന്നാണ്. സുമ്മ അസീറു ജീഫത്തൻ മുൻസിന, അങ്ങനെ കുറച്ചു കാലം ജീവിച്ചാൽ ഞാൻ മരിച്ച് എൻ്റെ ശരീരം മണക്കാൻ വാസനിക്കാൻ തുടങ്ങും. സുമ്മ ആത്തിയൽ മീസാൻ, പിന്നീട് എനിക്ക് പുനർജന്മം ലഭിച്ചാൽ ഞാൻ അമീസാൻ എന്ന തുലാസിൻ്റെ അടുക്കൽ ചൊല്ലേണ്ടി വരും. ഫഇൻ സഖുല ഫഅന കരീമുൻ വഇൻ ഖഫ ഫഅന ലഈമുൻ, എൻ്റെ നന്മതിന്മകൾ തൂക്കുന്ന സമയത്ത് എൻ്റെ നന്മ കനം തൂങ്ങിയാൽ ഞാൻ മാന്യനാണ്, ഉത്തമനാണ്. അതേസമയം എൻ്റെ തിന്മയാണ് കനം തൂങ്ങുന്നതെങ്കിൽ ഞാൻ ലോകത്തിലെ ഏറ്റവും നികൃഷ്ടനാണ്. ഇതാണ് എൻ്റെ അവസ്ഥ. അവിടുത്തെ താഴ്മയാണത്. ലോകത്തിന് പഠിപ്പിച്ചു തരുന്ന ഒരു വലിയ സംസ്കാരമാണ് ഇത്രയേ ഉള്ളൂ മനുഷ്യൻ എന്നത്. ബഹുമാനപ്പെട്ട ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു എല്ലാവർക്കും അറിയുന്ന വലിയ മഹാനാണ്. അവർ ഒരു മീറ്റിങ്ങിൻ്റെ സമയം ഒരാളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് വിളക്ക് കെട്ടുപോയി. നമുക്കറിയാം, അന്നൊക്കെ എണ്ണ ഒഴിച്ച് കത്തിക്കുന്ന വിളക്കാണുള്ളത്. അത് എണ്ണ തീർന്നോ മറ്റോ കെട്ടുപോയി. ആ സമയത്ത് ഫഖാമൽ ഖലീഫത്തു ഉമറു ബിനഫ്സിഹി ഫഅസ്ലഹ. മാഷാ അല്ലാഹ്, മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് എഴുന്നേറ്റ് പോയി ആ വിളക്കിലെ എണ്ണയൊഴിച്ചത് ശരിപ്പെടുത്തിയത് കത്തിച്ചു. ഫഖാല ലഹു ദൈഫു, മീറ്റിങ്ങിന് വന്ന് ഗസ്റ്റ് പറഞ്ഞു, യാ അമീറൽ മുഅ്മിനീൻ ലിമ ലം തഅ്മുരിനി ബിദാലിക, അങ്ങ് ഈ നാട്ടിൻ്റെ രാജാവല്ലേ, നിങ്ങൾക്കെന്താ അത് എന്നെ കൊണ്ട് എന്നെ കൊണ്ട് പറഞ്ഞുകൂടെ? അല്ലെങ്കിൽ ഒരു ഒരു ഖാദിമിനെ കൊണ്ട് അല്ലെങ്കിൽ ഒരാളോട് പറഞ്ഞാൽ അവരത് ചെയ്തു തരികയില്ല, നിങ്ങളെന്തിനാണത് എഴുന്നേറ്റത്? ആ സമയത്ത് മഹാനായ ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ വല്ലാത്തൊരു വാക്കുണ്ട്, നാമൊക്കെ മനഃപ്പാഠമാക്കി വെക്കേണ്ട, നാമൊക്കെ ഓർമ്മിച്ച് വെക്കേണ്ടുന്ന ഒരു വാചകം. കുംതു വ അന ഉമറു വ റജഅതു വ അന ഉമറു മാ നഖസ മിന്നി ശൈഉൻ വ ഖൈറുന്നാസി ഇൻദല്ലാഹി മൻ കാന മുതവാദിഅ. വിളക്ക് നന്നാക്കാൻ ഞാനിവിടെ നിന്ന് എഴുന്നേറ്റപ്പോൾ വ അന ഉമറു, ഞാൻ ഉമർ തന്നെ. വറജഅതു, അത് നന്നാക്കി തിരിച്ചു വന്നു. വ അന ഉമറു, അപ്പോഴും ഞാൻ ഉമർ തന്നെയാണ്. മാ നഖസ മിന്നി ശൈഉൻ, എനിക്ക് യാതൊരു കുറവും വന്നിട്ടില്ല, എനിക്ക് യാതൊരു പോരായ്മയും വന്നിട്ടില്ല. ഞാൻ അന്നും ഉമറാണ്, ഇന്നും ഉമറാണ്, അപ്പോഴും ഉമറാണ്, ഇപ്പോഴും ഉമറാണ്. എന്നിട്ട് പറയാണ് വ ഖൈറുന്നാസി ഇൻദല്ലാഹി മൻ കാന മുതവാദിഅ. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഉത്തമർ ആരാണോ കൂടുതൽ താഴ്മയുള്ളവർ, വിനയം പ്രകടിപ്പിക്കുന്നവർ അവരാണ് എന്ന് മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിൽ കാണാം. മഹാനവറുകൾ യഖ്താത്തു മിനൽ മസാവിലി, വേസ്റ്റുകളിൽ നിന്ന് ഭക്ഷണം തിരഞ്ഞെടുത്ത് ആ ഭക്ഷണം കഴിക്കുമായിരുന്നു. അതുപോലെ ജനങ്ങൾ ഒഴിവാക്കിയ വസ്ത്രമെടുത്ത് കഴുകി നന്നാക്കി അത് ഉപയോഗിക്കുമായിരുന്നു. ഫനബഹു യൗമൻ കൽബുൻ അലാ മസ്ബല, ഒരു വേസ്റ്റിൻ്റെ അടുത്ത് നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പട്ടി വന്നിട്ട് എന്ത് ചെയ്തു? കുരക്കാൻ തുടങ്ങി. അവരുടെ സ്വാതന്ത്ര്യമാണല്ലോ ആ ഭക്ഷണം കഴിക്കുക എന്നല്ലെങ്കിൽ അവരുടെ അവകാശമാണ്. ഖാലലഹു ഉവൈസുൻ, പട്ടി കുരച്ചപ്പോൾ മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു പട്ടിയോട് പറയുകയാണ്, ഖുൽ മിമ്മാ യലീക വഅന ആകുലു മിമ്മാ യലീനി വലാ തംബഹിനി ഫഇൻ ജുസ്തു സിറാത്ത ഫഅന ഖൈറും മിൻകി വഇല്ലാ ഫഅൻതി ഖൈറും മിന്നി. ഓ പട്ടി, നീ എന്തിനാണ് കുരക്കുന്നത്? നീ എന്തിനാണ് ശബ്ദിക്കുന്നത്? ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് തിന്നാം, നിനക്ക് വേണ്ടത് നീ ഇഷ്ടം പോലെ തിന്നോ. ഞാനും നീയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? ഫഇൻ ജുസ്തു സിറാത്ത ഫഅന ഖൈറും മിൻകി. ഈ സിറാത്ത് പാലം എന്നൊരു പാലമുണ്ട് നരകത്തിൻ്റെ മുകളിൽ, അത് ഞാനങ്ങ് വിട്ടുകടന്നാൽ ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാൻ, ഞാനാണ് വിജയി. വഇല്ല, എനിക്ക് ആ സിറാത്ത് പാലം വിട്ടുകടക്കാൻ ഭാഗ്യം ലഭിക്കാതെ പോയാൽ ഫഅൻതി ഖൈറും മിന്നി, എന്നെക്കാളും ഉത്തമൻ നീയാണ്, എന്നെക്കാളും ഉയർന്നവൻ സ്ഥാനമുള്ളവൻ നീയാണ് എന്ന് പട്ടിയോട് പറഞ്ഞ ബഹുമാനപ്പെട്ട ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു. അതാണ് താഴ്മയുടെ ഏറ്റവും വലിയ ഉദാഹരണം. അവരൊക്കെ നമുക്ക് കാണിച്ചു തന്ന സംസ്കാരമാണത്. ഇത് നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. നമ്മുടെ ജീവിതത്തിലും ഈ താഴ്മയും വിനയവുമുണ്ടോ, രണ്ട് ലോകത്തും നമുക്ക് വിജയിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.